Hello, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു അടിപൊളി ഉച്ചയൂണ് തയ്യാറാക്കിയാലോ? ബൈ. ആദ്യം നമുക്ക് കുഞ്ഞമത്തി കിട്ടിയിട്ടുണ്ട്. നമുക്ക് മുളക് കറി ഉണ്ടാക്കാം കേട്ടോ. ഒരു 10ഓ 12ഓ ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കൂടുക. അതിനുശേഷം ഒരു അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ അതിൽ ഒരു തക്കാളി കേട്ടോ. ഞാനൊരു തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളി കൂടണ്ട കേട്ടോ. തക്കാളി കൂടി കഴിഞ്ഞാൽ പുളി കൂടും. അപ്പോൾ ഒരു തക്കാളിയേ ഉള്ളൂ. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതുപോലെ സ്വല്പം മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നമുക്കിതൊരു പേസ്റ്റ് പരുവായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അതേ ഇതുപോലെ നല്ല പേസ്റ്റ് പരുവായിട്ട് അരച്ചെടുക്കുക. ശേഷം മൺചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവ, ഒരു അര സ്പൂൺ ഉലുവയെ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഉലുവ ചേർത്ത് ഉലുവ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എന്താണ് അരപ്പിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അത് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ 2 പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ശേഷം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ പുളി ചേർത്ത് കൊടുക്കുക. എനിക്ക് വാളൻപുളിയാണ് ഇഷ്ടം. എനിക്ക് കുടംപുളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ വാളൻപുളി ഉപയോഗിക്കുക. വാളൻപുളി ചേർത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരും. തിളച്ച് വരുമ്പോൾ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കുഞ്ഞൻ മത്തി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ ഒന്ന് തിളച്ച് വന്നോട്ടെ കേട്ടോ. അതായത് നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്ന പാകം ദേ നമ്മുടെ കറി റെഡി ആയിക്കണം. അവസാനം കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഇന്നത്തെ ഉപ്പേരി പപ്പായ, ഓമക്കായാണ് കേട്ടോ ഇന്നത്തെ ഉപ്പേരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ചെരുകി ഉണ്ടാക്കണേക്കാളും എനിക്കിഷ്ടം ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു സ്ലൈസസ് ആക്കി നുറുക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം കേട്ടോ. അതേ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുക. ഇനി ഇതിലേക്കുള്ള നമുക്ക് എന്ത് ചെയ്യാം, മത്തി തയ്യാറാക്കാം. കാരണം വറുക്കാനുള്ളതല്ല. അപ്പോൾ നമുക്ക് മസാലയൊക്കെ പുരട്ടിയിട്ട് കുറച്ച് നേരം വെക്കുമ്പോഴേക്കും നമ്മുടെ ഉപ്പേരി റെഡി ആകുമ്പോഴേക്കും ഈ മത്തിയിൽ മസാലയൊക്കെ പിടിച്ചാലോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർക്കും കേട്ടോ. മല്ലിപ്പൊടി ചേർക്കുമ്പോൾ എന്താ വെച്ചെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. കായവും ചേർക്കാം, പക്ഷെ ഞാൻ ഇന്ന് കായം ചേർത്തിട്ടില്ല. അപ്പം ഞാനിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കും. പെട്ടെന്ന് മാരിനേഷൻ നടക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ ഉപ്പേരിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതായത് ഞാൻ ഒരു 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചതക്കുകയാണ് ചെയ്യുക. അപ്പോൾ സവാള മൂപ്പിച്ചിടുമ്പോൾ നമ്മൾ ഉപ്പേരിക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലെടുത്തിട്ട് ഒരു 6ഓ 7ഓ വറ്റൽമുളകും അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കറിവേപ്പിലയും ചേർത്ത് അരച്ചെടുക്കുക. ശേഷം പാൻ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. അതിനുശേഷം നമ്മൾ ഈ ചതച്ച് വെച്ച സംഭവം ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ച മണം നമുക്കൊന്ന് നന്നായിട്ട് മാറിക്കിട്ടണം കേട്ടോ. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തോളൂ. കാരണം നമ്മൾ ആ ഉപ്പേരിക്കുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഓമക്കായ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലധികം വെള്ളം ഒഴിച്ച് വേവിക്കുന്നു വേണ്ട. നമ്മൾ വെള്ളം തളിക്കുക എന്നൊക്കെ പറയും. അതേപോലെ വെള്ളം ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടാണ് വേവിക്കുക ചെറു തീയിൽ. അപ്പോൾ ആ ആവിയിൽ നമ്മുടെ ഓമക്കായ നമ്മളെ പപ്പായ കിടന്ന് നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പേരി റെഡിയായി. അവസാനം കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്കത് അടച്ച് വെക്കാം. അതിനുശേഷം നമ്മളെന്താ മീൻ വറക്കുക. മീൻ വറക്കുക പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ചൂടായ ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ചേർത്ത് കൊടുക്കുക. ദേ നമ്മുടെ അടിപൊളി കുഞ്ഞൻ മത്തി സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറും കൂടി വെക്കണം അല്ലേ? അപ്പോൾ ചോറ് ദേ നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇതേപോലെ ഊറ്റി വെക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു സിമ്പിൾ ഉച്ചയൂണ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണ് വിശ്വസിക്കുന്നു. നല്ല കുത്തരി ചോറും നല്ല മുളകിട്ട മീൻകറിയും മീൻ വറുത്തതും ഉപ്പേരിയും അച്ചാറും സൂപ്പറാണ്. ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ.